നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ തോൽവി എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്, നിരാശനാണ്. ഈ ടീമിന് ഒരുപാട് മുന്നോട്ട് പോവാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, മുന്നേറാൻ കഴിയുമെന്ന് കരുതി. പറയുന്നത് Argentina യുടെ കോച്ച് Javier Mascherano. Argentina Olympics ഇലെ പുരുഷ ഫുട്ബോളിൽ ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസിനോട് തോറ്റതിന് ശേഷം അദ്ദേഹം പറയുന്ന വാക്കുകളാണിത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ടി വൈ സി സ്പോർട്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തോടൊരു ചോദ്യമുണ്ട്, അദ്ദേഹം Argentina യുടെ യൂത്ത് ടീമിൻ്റെ പരിശീലക സ്ഥാനത്ത് തുടരുമോ എന്ന്. അടുത്ത വർഷം അണ്ടർ ട്വൻറ്റി വേൾഡ് കപ്പാണ് വരുന്നത്, അപ്പം അതിനൊക്കെ അദ്ദേഹം ഉണ്ടാകുമോ എന്ന ചോദ്യം കൂടി വരുമ്പോൾ അതിനുള്ള മറുപടിയായിട്ട് വിശദമായിട്ട് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. അപ്പം under twenty World Cup twenty twenty five ചിലിയിൽ വെച്ച് നടക്കാൻ പോവുകയാണ് തൊട്ടടുത്ത വർഷം. നിങ്ങളുടെ സ്ഥാനം തുടരുമോ, കണ്ടിന്യൂറ്റിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഇപ്പോൾ എനിക്കാകെ പറയാൻ കഴിയുക ഞാൻ ഹോട്ടലിലേക്ക് പോവുകയാണ് ഈ കളി കഴിഞ്ഞിട്ട്, എന്നിട്ട് അവിടെ പോയിട്ട് ഈ പരാജയം ഒന്ന് ഡൈജസ്റ്റ് ചെയ്യട്ടെ, അതൊന്ന് ഉൾക്കൊള്ളട്ടെ, അതിനപ്പുറത്തേക്ക് ഇപ്പോൾ എനിക്കൊന്നും പറയാനില്ല. വ്യത്യസ്തമായ രൂപത്തിൽ എനിക്കിത് ഡൈജസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളരെ എക്സൈറ്റഡ് ആയിരുന്നു, ഇവിടുത്തെ കണ്ടീഷൻ നമുക്ക് അനുകൂലമായിരുന്നു, ഈ ടീമിന് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് വളരെയധികം നമ്മൾ കരുതിയതുമാണ്. തീർച്ചയായിട്ടും ബോയ്സ് നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, അവരുടെ പ്രകടനത്തിൽ വളരെയധികം പ്രൗഡുമാണ്. അതോടൊപ്പം തന്നെ ടീമിനോട് ജോയിൻ ചെയ്ത സീനിയർ താരങ്ങൾ, ഈ ടീമിനെ സഹായിക്കാൻ വേണ്ടി എത്തിയവർ, അവരുടെ ക്ലബ്ബുകളിൽ നിന്ന് അനുമതി തേടി വന്നവർ, അവർക്ക് തീർച്ചയായിട്ടും അഭിനന്ദനങ്ങൾ കൊടുക്കുകയുമാണ്. കാരണം മറ്റു പലരും ടീമിനോടൊപ്പം ചേരാൻ വേണ്ടി നോക്കി, പക്ഷേ ചില ക്ലബ്ബുകൾ ലാസ്റ്റ് മിനിറ്റിൽ സമ്മതിച്ചില്ല. അപ്പോൾ ഈ താരങ്ങൾ, വന്ന താരങ്ങൾ തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഇതെന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. പ്രതീക്ഷയുണ്ടായിരുന്നു, നമുക്ക് ഒരുപാട് മുന്നേറാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തോൽവിയിൽ നല്ല വേദനയുണ്ട് എന്നാണിപ്പോൾ Javier Mascherano പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.